ഡാ തടിയ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മറ്റൊരു ഹോട്ടലിൽ താമസമുണ്ടായിരുന്ന മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻ കൺട്രോളറെ കൊണ്ട് താൻ താമസിച്ച ഹോട്ടലിൽ മുറിയെടുപ്പിക്കുകയും വാതിൽ തുറക്കാത്തതിന്റെ പക പിറ്റേ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നോട് ദേഷ്യപ്പെട്ട് തീർത്തുവെന്നും നടി മീനു മുനീർ.
ആ ഫിസിക്കൽ ഭയങ്കര മെന്റൽ ടോർച്ചറായിരുന്നു പുള്ളിക്കാരൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഡേ തടിയാന്ന് ആ സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. അപ്പൊ എനിക്ക് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. അപ്പൊ മിനു ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം എടുപ്പിച്ചു എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിന്ന് രാത്രി വന്നു വരും, മിനു ഡോറ് തുറന്നിട്ടേക്കണം. ഞാൻ പറഞ്ഞു, നോ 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 ഇല്ല പറ്റില്ല, അയ്യോ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ തുറന്നിട്ട് തുറന്നിട്ടേക്കണം, വളരെ ആധികാരികമായിട്ട് പറഞ്ഞു. ഈ പുള്ളി ഇതിന്റെ വൈസ് പ്രസിഡന്റാണ്, ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ആരാണെന്നൊന്നും ഈ ഈ അമ്മയുടെ കമ്മിറ്റി മെമ്പേഴ്സ് ആണെന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ ഞാനതിന്റെ I didn't mind കേട്ടോ. ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും ഫോൺ അങ്ങ് സൈലന്റ് ആക്കി വെച്ചു. എന്റെ ഫോൺ അതായാലും വിളിക്കുള്ളൂ, ഫോൺ സൈലന്റ്. ഞാനവിടെ കിടന്നുറങ്ങിയപ്പോഴത്തേക്കും കഥയെ വന്ന് മുട്ടി. ഞാൻ തുറന്നില്ല, ആരാ മുട്ടിയെന്നൊന്നും എനിക്കറിയില്ല, മുട്ടുന്നുണ്ടായിരുന്നു, ഞാൻ തുറന്നില്ല, അവിടെ കിടന്നുറങ്ങി. അപ്പൊ പിന്നെ ലാൻഡ് ഫോൺ ബെല്ലടിച്ചു. അപ്പൊ ഞാൻ എന്റെ വയറ് വയറ് ഊരിട്ടു ലാൻഡ് ഫോണിന്റെ. അപ്പൊ തിരിച്ച് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരനോട് ഭയങ്കര ദേഷ്യം, അൺനെസസറി ആയിട്ടുള്ള എന്തിനൊക്കെയോ കാര്യമില്ലാതെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുത്തേക്ക് Gayathri was sitting near me. അപ്പൊ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, എന്താ മിനു, എന്താ രാജേട്ടൻ ഇത്ര വലിയ ദേഷ്യം മിനുവിനോട്? അപ്പൊ ഞാൻ ഗായത്രിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, this is the reason.
Maniyanpilla രാജുവിന്റെ ഇപ്പൊ പ്രതികരണം വന്നിരിക്കുന്നത് ഇത് ഈ ആരോപണങ്ങൾ തനിക്കെതിരെ ആരോപണം അന്വേഷിക്കണം ആള് പറയുന്നു.
ആ ആ ആ
അതിൽ കള്ളപ്പരാതികൾ വരാൻ സാധ്യത, പല ആളുകൾ പണം അടിക്കാനും ഉൾപ്പെടെ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അവസരങ്ങൾ നഷ്ടപ്പെട്ടവർ പരാതി വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അവസരങ്ങൾ നഷ്ട അവസരങ്ങൾ ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ലല്ലോ. ഞങ്ങൾ ബെഡ് ഷെയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവസരങ്ങൾ കൂടി നമ്മുടെ പുറകെയുണ്ട്. അപ്പൊ അത് പറയുന്നതിൽ പ്രസക്തമില്ല. അവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണെന്നല്ല, ഒരിക്കലുമല്ല, എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ ബെഡ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു സിനിമ ഞങ്ങൾക്ക് അഭിനയിക്കണ്ട.
News desk, Malayalam television.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?